ഇതുപോലെ ഒരു വാഴ ഫ്രണ്ട് ഉണ്ടാവാതിരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്. കാര്യം എന്തോ ആയിക്കോട്ടെ, ഋഷിക്ക് ഋഷിയുടേതായ ന്യായമുണ്ട്. ഒരു ഫൈറ്റ് നടക്കുമ്പോൾ ജാസ്മിൻ്റെയും ഗബ്രിയുടെ നേരെയാണ് ആരോപണം വരുന്നത്. അതും ഒരു മെയിൽ കണ്ടസ്റ്റന്റുമായിട്ടാണ് ഫൈറ്റ് നടക്കുന്നത്. ഫീമെയിൽ മെയിൽ അതൊക്കെ വിട്. എടാ, വാ തുറന്ന് നാലക്ഷരം നട്ടെല്ല് നിവർത്തി എന്ന് പറയാനുള്ള ഒരു തൻ്റേടം കാണിക്കാമായിരുന്നു ഗബ്രിക്ക്. സത്യം പറയാമല്ലോ, ചുമ്മാതല്ല അവൻ മുഖത്ത് നോക്കി വാഴയെന്നും മരവാഴയെന്നും ഒക്കെ വിളിച്ചത്. സത്യത്തിൽ ഞാൻ എപ്പിസോഡ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ലൈവ് കാണുന്ന സമയത്ത് ഇടയ്ക്ക് എന്നെ പുറത്തേക്ക് ജനലിൽ കൂടെ വെളിയിലേക്ക് നോക്കിയായിരുന്നു. എൻ്റെ വീടിൻ്റെ പുറത്ത് ഉള്ള പറമ്പിൽ നിൽക്കുന്ന വാഴയുടെ ഇല വരെ അനങ്ങുന്നുണ്ട് കാറ്റത്ത്. അത്ര പോലും ഒരു അനക്കം ഗബ്രിയിൽ ഞാൻ കണ്ടില്ല. സത്യം, ജാസ്മിൻ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ നോക്ക് ജാസ്മിനെ, ഈ ഗബ്രി ജാസ്മിനിട്ട് മുട്ടം പണിയാവും. ഒറ്റയ്ക്ക് നിന്ന് കളിച്ച ജാസ്മിൻ പറയുന്നതിനകത്ത് ന്യായമുണ്ട്. അവിടെ ഇപ്പോൾ ചിരിച്ചുവെന്നോ സംസാരിച്ചെന്നോ പറഞ്ഞ ഒരാളെ നോമിനേറ്റ് ചെയ്യാതിരിക്കാനൊന്നും പറ്റില്ല. നോമിനേഷൻ വേറെയാണ്. അവിടെ വന്ന് എല്ലാവരും കളിക്കാൻ വന്നവരാണ്, നോമിനേറ്റ് ചെയ്യും. മാത്രമല്ല ഈ പറയുന്ന മുടിയനും ജാസ്മിനും തമ്മിൽ അത്രയും തിക്കായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പും ഇല്ല. ഗബ്രിയും മുടിയനും തമ്മിലാണ് ഉള്ളത്. പക്ഷേ ഇതിന്റെ കുറ്റം പറച്ചിൽ മുഴുവൻ കേൾക്കുന്നതും അടിയുണ്ടാക്കിയതും ജാസ്മിൻ. എന്തെല്ലാം ചീത്തപ്പേരാണ് ജാസ്മിൻ ഇപ്പോൾ അവിടെ കേൾക്കേണ്ടി വന്നത്. എല്ലാത്തിൻ്റെയും കാരണം ഗബ്രിയായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്. ഗബ്രി ആണെങ്കിൽ ജാസ്മിന് വേണ്ടിയിട്ട് ഒരക്ഷരം, ഒരു പുളിച്ച ചിരിയോടെ നിൽക്കുന്നതല്ലാതെ ഒരക്ഷരം ജാസ്മിന് വേണ്ടി നേരെ ചൊവ്വേ സംസാരിക്കാൻ തയ്യാറായിട്ടില്ല. ഇനിയെങ്കിലും മനസ്സിലാക്കി ഒറ്റയ്ക്ക് കളിച്ച ജാസ്മിൻ വേറെ ലെവലായിട്ട് പോവാം. ഈ ഫ്രണ്ട്ഷിപ്പ് ജാസ്മിനാണ് ദോഷം ചെയ്യാൻ പോകുന്നത്, വേറെ ഒന്നും പറയാനില്ല.